നമസ്കാരം. ഇന്ന് ഞാൻ അരിപ്പൊടി കൊണ്ടുള്ള ഒരു മോദകമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുവേണ്ട സാധനങ്ങൾ: നന്നായിട്ട് പഴുത്ത പാളയംകോടൻ പഴം. ഞാനൊരു 5 പഴം എടുത്തു വെച്ചിട്ടുണ്ട്. പഴം ഒന്നോ രണ്ടോ കൂടിയാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാ അത്. പിന്നെ 1 കപ്പ് അരിപ്പൊടി, 1/4 കപ്പ് തേങ്ങാ ചിരണ്ടിയത്, 1/4 കപ്പ് ശർക്കര പൊടിച്ചത്, ഒരു 4 ഏലക്കാത്തരി പൊടിച്ചത്, ഒരു നുള്ള ഉപ്പ്, പിന്നെ ഈ മോദകം വറുക്കുന്നതിനാവശ്യമായ വെളിച്ചെണ്ണ. ഇനി ആദ്യം അരിപ്പൊടി ഒരു ബൗളിലിട്ട് പഴം തൊലി കളഞ്ഞ് ഈ പൊടിയിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ആദ്യം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് പിന്നെ കൈകൊണ്ട് നന്നായിട്ട് കുഴച്ച് ചേർത്തെടുക്കണം അത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങ, നേരത്തെ എടുത്തു വെച്ച തേങ്ങാപ്പീരയും പിന്നെ ഈ ഏലക്കാത്തരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഒട്ടും വെള്ളം ഒന്നും ചേർക്കണ്ട ഇതിനകത്ത്. ഈ പഴത്തിൻ്റെ ഇതിൽ തന്നെ ഇത് സോഫ്റ്റായിട്ട് കിട്ടും. ഇതിലേക്ക് ആ ഒരു നുള്ള് ഉപ്പ് ചേർത്ത് പിന്നെ എടുത്തു വെച്ച ശർക്കര പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പരുവത്തിലാക്കി എടുക്കണം. മിക്സ് ചെയ്ത് നന്നായിട്ട് കുഴച്ചിട്ട് മാവ് ഇപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇനി ഒരു 3 മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. 3 മണിക്കൂർ കഴിഞ്ഞ് നോക്കുമ്പോൾ കണ്ടോ, ഇപ്പം നല്ല സോഫ്റ്റായിട്ടുണ്ട് ഈ മാവ്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി കഴിഞ്ഞ് മോദകത്തിൻ്റെ ഷേപ്പിൽ ഓരോ ഉരുളകളാക്കിയിട്ട് എണ്ണയിലിട്ട് കൊടുക്കുക. ഈ എണ്ണയിൽ നിറച്ച് ചേർത്ത് കൊടുക്കാം. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മോദകം കൂടിയായത്. പെട്ടെന്ന് വറുത്ത് കിട്ടും, ഒട്ടും എണ്ണ കുടിക്കത്തേയില്ല. ഈവനിങ് സ്നാക്കായിട്ടും ഇത് ഉപയോഗിക്കാം നമുക്ക്. ഇതുപോലെ ബ്രൗൺ നിറമാകുമ്പോഴത്തേക്കും എണ്ണയിൽ നിന്നും വറുത്ത് കോരിയെടുക്കാം. ഇനി നമുക്ക് കണ്ടോ, നല്ല ബ്രൗൺ നിറമായിട്ടുണ്ട്, നല്ല കളറായിട്ടുണ്ട്. ഇപ്പോൾ നല്ല സോഫ്റ്റുമാണിത്. ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. നല്ല സ്വാദിഷ്ടമായ മോദകം റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നന്ദി.